കേരള സർക്കാർ വനം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാട്ടുനീതി നടപ്പിലാക്കുകയാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ലോക്‌സഭയിൽ പറഞ്ഞു. പഴയ ആലുവ മൂന്നാർ റോഡ് രാജപാത അനാവശ്യമായ യാതൊരു കാരണവുമില്ലാതെയാണ് കൊട്ടിയടച്ചിരിക്കുന്നത്. അതിനായി സമരം ചെയ്തതിന്റെ പേരിൽ ആത്മീയ നേതാക്കളെ ഉൾപ്പെടെ കേസെടുത്ത് ദ്രോഹിക്കുകയാണെന്നും എം പി പറഞ്ഞു.
പഴയ ആലുവ മൂന്നാർ രാജപാത സംബന്ധിച്ച് വനം വകുപ്പിനെതിരെ പാർലമെന്റിൽ ഉന്നയിച്ച ഡീൻ കുര്യാക്കോസ്, പഴയ ആലുവ മൂന്നാർ റോഡ് രാജപാത അനാവശ്യമായി യാതൊരു കാരണവുമില്ലാതെയാണ് കൊട്ടിയടച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് റെക്കോർഡ് പ്രകാരം പഴയ ആലുവ മൂന്നാർ റോഡിന്റെ ഉടമസ്ഥാവകാശം വനം വകുപ്പിനല്ല. പൂയംകുട്ടി മുതൽ പെരുമങ്കുത്ത് വരെ പതിനൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഭാഗത്ത് വനം വകുപ്പ് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഭാഗം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് എം പി എന്ന നിലയിൽ താനും മറ്റ് ജനപ്രതിനിധികളും മറ്റു സമുദായ ആത്മീയ നേതാക്കളും മുൻ കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉൾപ്പെടെയുള്ള മൂവായിരത്തോളം ആളുകൾ ചേർന്ന് ജനകീയ സമരം നടത്തിയിരുന്നു. എന്നാൽ ഈ സമരത്തിനെതിരെ അനാവശ്യമായി കേസെടുത്ത് മനുഷ്യത്വരഹിതമായി പെരുമാറുകയാണ് വനം വകുപ്പ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെ കേസെടുക്കുന്നതിൽ കുഴപ്പമില്ലെന്നും എന്നാൽ ആത്മീയ നേതാക്കൾക്കും പൊതുജനങ്ങളെയും കേസിൽ പ്രതി ചേർക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു.
Allow, allow, allow the, uh, the transportation there, there. Sir, we conduct the agitation with the spiritual leaders also. The Bishop Emeritus, uh, eighty-nine years old man, Ma-, Mar George Punnakottil also participated in that agitation, and other, uh, various communities of people have agitated. Around three thousand people assembled there.
Just put your demand.
But Forest Department took, uh, unnecessarily baseless cases against me. I have no problem against about the forest case any, or about a police case, but they are taking cases against the common people as well as the spiritual leaders, as, uh, and also against uh, about the uh, against the people. We can't uh, tolerate this kind of attitude. So my, uh, my demand here is, I urge upon the government to uh, give, issue necessary direction towards Kerala government against the jungle Raj they are imposing here.
You can, you can, you, you can associate. You, you just give in writing to the table. You also associate. Just wait, just wait. Thank you.
They are trying to curtail the fundamental rights.
Thank you. Those members are, those members are interested to associated.
They are, they are trying to curtail the
മനുഷ്യാവകാശങ്ങളെ പൂർണ്ണമായും കാറ്റിൽ പറത്തി സംസ്ഥാന വനംവകുപ്പ് കരിനിയമം നടപ്പിലാക്കുവാൻ ശ്രമിക്കുകയാണ്. സംസ്ഥാന വനംവകുപ്പിനെ കയറൂരി വിട്ട് കാട്ടുനീതി നടപ്പിലാക്കാൻ അനുവദിക്കരുതെന്നും ശൂന്യവേളയിൽ ലോക്സഭയിൽ എം പി ഉന്നയിച്ചു. News desk, Medianet.